പതിനഞ്ച് നൂറ്റി അമ്പത്.
കുട്ടികൾ
നൂറ്റി അമ്പത് ഉണ്ട്.
വരുന്നാണ് കുട്ടികളെല്ലാം ഒറ്റപ്പാത്തത്.
ആ, എല്ലാം കൊടുത്തു.
മങ്ക്. ഓ, അയില. ഏ,
എന്നാ
ഉണ്ടാ?
അതാ
അയില.
എന്നാ
അയില ഇതല്ലേ ഉള്ളൂ.
അയില.
പൊടിയുന്നതിന്
അയിലൊക്കെ എത്ര കിലോ ഇപ്പോൾ?
ഓ,
ഏ, കിലോ
കിലോ നൂറ്റി ഇരുപത്.
വില കുറഞ്ഞു അല്ലേ? അതാണ്, അതായിരിക്കും.
കൊഞ്ച്.
ആ, മങ്ക്, കൊഞ്ച്.
ദാ പൂച്ച വന്ന്.
ഇത്. ആ, കൊടുക്കുക. ഒരു ഒരു കഷ്ണം കൂടി കൊടുക്കും. ഒന്ന് ഒന്നും കൂടി കൊടുക്കാം. ഇല്ല. ഏ, ഇനി ഇതിപ്പോൾ കൊണ്ട് വെക്കാൻ.
പോകാനുണ്ട്. ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ വന്നു.
ഓ, റൂട്ടുണ്ട്.
ആ, അവിടെ മറ്റേ ഇതില്ലേ, വേറെ എന്തോ ഈ കറി വെച്ചിട്ട് കൊടുക്കണം ഹോസ്പിറ്റലിൽ.
ആ. ആ. ആർക്ക്?
രണ്ട് ചോറ്.
ആ ആ, അതന്നെ. എല്ലാവരും വന്നില്ലേ?
പിന്നെ വീട്ടിലുണ്ടോ? ഇനിയുണ്ടോ?
ഏ, ഇനി അമ്മച്ചിയേ ഉള്ളൂ. അമ്മച്ചി അത്. ആ, വാടാ വാടാ.
ആദ്യം കൊടുത്തു, ആദ്യം കൊടുത്തു.
ഓ, അത് കടിച്ചിട്ട് പോയി, അത് കടിച്ചിട്ട് പോയി.
ഏ,
കണ്ണമർത്തിയിട്ടിട്ടുണ്ട്.
അത് വെറുതെ ഇട്ടതാ, കണ്ണമത്തില്ല, കയ്യേ.
ആ, അതെനക്ക് വേണ്ടിയാ, അതെനക്ക് വേണ്ട സാധനം.
കൊയക്കയ്യേ കൊയക്കയ്യ വെറുതെ ഇട്ടേ.
നീ പൈസ കൊടുത്താ അയ്മ്പത്.
എടുക്കുന്നുണ്ടാ?
അത്രയാ?
നിനക്ക് നൂറ്റി അമ്പത്.
നൂറ്റി അമ്പത് ഉറുപ്പ്യാന്ന്.
ആ, എത്രയാ?
നൂറ്.
ഏ, അയിമ്പത്.
അയ്യോ.
രാവിലെ വൈരം കൂക്കിയായിരിക്കും പോവുക.
ആ, കൊള്ളില്ല.
അമ്പത് വേണ്ടേ?
ആ.